ഹായ്, മേലാ ന്യൂസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ സാമ്പ്രാണിക്കോടി എന്ന ഒരു സ്ഥലത്താണ്. ഇവിടെ നല്ലൊരു ടൂറിസ്റ്റ് കേന്ദ്രമാണ്. കണ്ടില്ലേ, ഇവിടെ ഒരു കായൽ പരപ്പിലുള്ള ഒരു രസകരമായ അനുഭവമാണ് നമുക്കിവിടെ ലഭിക്കുന്നത്. ഇവിടെ ടിക്കറ്റ് എടുത്ത് വേണം നമ്മൾ പിന്നെ ബോട്ടിൽ പോകാനായിട്ട്. നമുക്കിവിടെ ദൂരെ നിന്ന് കാണാൻ കണ്ടില്ലേ, നല്ല ഓളങ്ങളൊക്കെ ഉള്ള നല്ല കായൽ തീരമാണ്. ഇവിടെ സ്പീഡ് ബോട്ടുകളൊക്കെ ഉണ്ട്, കൂടാതെ വള്ളങ്ങളും ഒക്കെ ഉണ്ട്. അപ്പൊ ഇങ്ങനെ ഈ ഏരിയയിലോട്ടാണ് നമ്മൾ വന്ന് ഇവിടെ ഇറങ്ങുന്നത്. അത് കഴിഞ്ഞിട്ട് താഴോട്ട് സ്റ്റെപ്പ് ഉണ്ട്. ആ സ്റ്റെപ്പിൽ ഇറങ്ങി നമുക്ക് ഈ കായലിനകത്തോട്ട് പ്രവേശിക്കാവുന്നതാണ്. കായലെന്ന് പറഞ്ഞാൽ ഇവിടെ നമുക്ക് ഒത്തിരി ആഴമില്ല. ഈ ഭാഗം നല്ല ആഴമുള്ളതാണ് കേട്ടോ, ഇവിടെ അല്ല. ഇവിടെ അത്യാവശ്യം നമുക്ക് ഇറങ്ങി നിൽക്കാവുന്നതാണ്. അപകട സൂചനയുള്ള സ്ഥലങ്ങളൊക്കെ ഇവിടെ നാട്ടിയിട്ടുണ്ട്. കൊച്ചു കുട്ടികളൊക്കെ ആണെങ്കിലും ഇവിടെ ഇറങ്ങി നടക്കാവുന്നതാണ്. ഇങ്ങനെ സ്പീഡ് ബോട്ടിൽ ഉള്ള യാത്ര നമുക്ക് ആസ്വദിച്ചുകൊണ്ട് നമുക്ക് ഈ സാമ്പ്രാണിക്കൊടിയിലെ ഈ സ്റ്റേഷനിലേക്ക് നമ്മൾക്ക് ഇറങ്ങാം. ഇവിടെ ധാരാളം ടൂറിസ്റ്റുകൾ ഇവിടെ വരുന്നുണ്ട്. വെളിയിൽ നിന്നുള്ള ആൾക്കാരും കൂടാതെ നമ്മുടെ നാട്ടിലെ തന്നെ ആൾക്കാരും ഒക്കെ ഇവിടെ ടൂറിസ്റ്റായിട്ട് വരുന്നുണ്ട്. കൂടാതെ സ്പീഡ് ബോട്ട് കൂടാതെ അല്ലാത്ത ബോട്ടുകളും വള്ളങ്ങളും ഒക്കെ ഉണ്ട്. ഹൗസ് ബോട്ടുകളുണ്ട്. ഇവിടെ നമുക്ക് കാണാവുന്നതാണ്. വളരെ രസകരമായ കണ്ടൽ ചെടികളുടെ ഒരു കൂട്ടം തന്നെയുണ്ട്. കണ്ടൽ ചെടികൾ ഇവിടെ മരത്തിലിരുന്ന് നമുക്ക് ഫോട്ടോ ഒക്കെ എടുക്കാം. അത് കായലിന്റെ നടുക്കാണ് കേട്ടോ. ഇവിടെ രസകരമാണ്. പിന്നെ ഈ സ്ഥലത്തു നിന്നാണ് താഴോട്ട് നമ്മൾ ഇറങ്ങേണ്ടത്. അവിടെ സ്റ്റെപ്പ് ഉണ്ട്, അതേ കയറി താഴോട്ട് ഇറങ്ങുമ്പോൾ ഇവിടെ കച്ചവടമൊക്കെ ധാരാളം നല്ലതായിട്ട് പൊടി പൊടിക്കുന്നുണ്ട്. കക്ക ഇറച്ചിയൊക്കെ നമുക്ക് വാങ്ങിക്കാം. കല്ലുമ്മക്കായ പൊളിച്ചു നൽകുന്നുണ്ട്. അവരുടെ ഒരു ഉപജീവന മാർഗം കൂടിയാണ്. അപ്പം കുറച്ച് ടൂറിസ്റ്റുകളൊക്കെ അത് വാങ്ങിച്ചുകൊണ്ട് പോകുന്നുണ്ട്. അത് വള്ളത്തേലൊക്കെ ഇരുന്ന് വിൽക്കുമ്പോൾ നമ്മളും വെള്ളത്തിലിറങ്ങിയെന്നാണ് ഇത് വാങ്ങിക്കുന്നത്. ഒരു രസകരമായ അനുഭവമാണ്. പിന്നെ കടകളൊക്കെ ധാരാളം ഈ വെള്ളത്തിൽ തന്നെയാണ് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ടൊരു പ്രത്യേക അനുഭവമാണ് അവിടെ നിന്നൊക്കെ സാധനങ്ങൾ വാങ്ങിക്കാനായിട്ട്. കുട്ടികളൊക്കെ വളരെ സന്തോഷകരമായിട്ടാണ് ഇവിടുന്ന് ഐസ്ക്രീമും കൂൾ ഡ്രിങ്ക്സും ഒക്കെ വാങ്ങിച്ചു കഴിക്കുന്നത്. പിന്നെ കൂടാതെ ഇവരുടെ ഒരു ഉപജീവന മാർഗമാണ്, ആ ലോക്കൽ ഏരിയയിലുള്ള ആൾക്കാരുടെ ഒരു ഉപജീവന മാർഗം കൂടിയാണിത്. ഇപ്പൊ ഇവിടെ ഈ കണ്ടൽക്കാടുകളുടെ അപ്പുറത്തൂടെ നമുക്ക് പോകണമെങ്കിൽ ഇവിടുന്ന് ഒരു വള്ളത്തിൽ നമുക്ക് കയറി അങ്ങോട്ട് പോകാവുന്നതാണ്.
കായലും കടലും ഒക്കെ സംഗമിക്കുന്ന ഒരു സ്ഥലം നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ഇവിടെ ചേച്ചിമാരൊക്കെ നന്നായിട്ട് കച്ചവടം ചെയ്ത് എന്താ അമ്മച്ചിമാരൊക്കെ വളരെ ഉത്സാഹത്തോടെയാണ് ഇവിടെ കച്ചവടമൊക്കെ ചെയ്യുന്നത്. ആളുകളൊക്കെ ഇഷ്ടംപോലെ വാങ്ങിക്കുന്നുണ്ട്. ഇങ്ങനെ കുറിച്ചുകൊണ്ട് നമുക്ക് മരത്തിലൊക്കെ കയറിയിരിക്കാം. കണ്ടൽ ചെടികളുടെ വേരുകളാണ് അത്. മുകളിലേക്ക് വളരുന്ന ഈ വേരുകൾ ശ്വസന വേരുകൾ എന്ന് അറിയപ്പെടുന്നുണ്ട്. ഒത്തിരി ആളുകൾ ഇങ്ങനെ മരത്തിലൊക്കെ കയറിയിരിപ്പുണ്ട്. രസകരമാണ് കേട്ടോ. ഫുൾ നമുക്കൊരു ദിവസം കിട്ടിയാൽ ഫുൾ ഡേ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റും. പിന്നെ ഒരു കാര്യം, കണ്ടാമിനേറ്റഡ് വാട്ടർ ആണ് കേട്ടോ. അത്ര ഹൈജീൻ ഒന്നും ഇല്ല. എന്നാലും കുറച്ചു നേരത്തേക്കല്ലേ ഉള്ളൂ എന്നോർത്ത് എല്ലാവരും തന്നെ ഇറങ്ങും. നല്ല രസകരമായിട്ടുള്ള ഒരു യാത്രയാണ്. കണ്ടൽ ചെടികളുടെ വേരുകളൊക്കെ നിൽക്കുന്നു. സുനാമി തിരമാലകളൊക്കെ ഓവർകം ചെയ്യാനായിട്ട് ഈ കണ്ടൽ ചെടികളൊക്കെ വെച്ച് പിടിപ്പിക്കുന്നതാണ്. തീരദേശത്തെ സംരക്ഷിക്കുന്നതായിട്ടുള്ള വേരുകൾ നമുക്ക് വേരുകളുടെ ഒരു കൂട്ടം തന്നെ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. നല്ല വെയിലൊക്കെയുള്ള സമയമാണ്. അവിടെ കൊടയൊക്കെ ചൂടുവാണെങ്കിൽ നമുക്ക് എളുപ്പമുണ്ട്. അതിന് പൈനാപ്പിളൊക്കെ നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള പൈനാപ്പിൾ, മാങ്ങ, പൈനാപ്പിളൊക്കെ മുളകൊക്കെ ഇട്ട് അടിപൊളി ടേസ്റ്റാണ്. പ്രത്യേകിച്ച് അവിടെ നിന്ന് എല്ലാവരും കൂടെ കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് അതിന്. പിന്നെ ഐസ്ക്രീമൊക്കെ കുട്ടികൾ വാങ്ങിക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങൾക്ക് തിരിച്ചു പോകാൻ സമയമായി. അപ്പൊ തിരിച്ചു കൊണ്ടുപോകാനായിട്ട് നമുക്കൊരു ബോട്ട് വരും. നമ്മൾ വന്ന ബോട്ടായിരിക്കണമെന്നില്ല, ഒരു ബോട്ട് വരും. അത് റൊട്ടേറ്റ് ചെയ്ത് ഇങ്ങനെ വരും. അപ്പൊ അതിൽ കയറി നമ്മൾ പിന്നെ തിക്കും തിരക്കും ഒക്കെ കൂടാതെ യാത്ര ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പൊ പുതിയൊരു എപ്പിസോഡിലേക്ക് നമുക്ക് വീണ്ടും കാണാം. Till then, bye.